നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്ന ഇന്നലെ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കോടാലി കൊണ്ട് അടിച്ചു തകർത്ത യുവാവ്. മഹാരാഷ്ട്രയിലെ നന്ദേഡ് ജില്ലയിലെ ബിലോലിയിൽ ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് സംഭവം ഉണ്ടായത്. സംഭവത്തിൽ ഇരുപത്തിയാറുകാരനായ ബയ്യ സാഹേബ് എഡ്കെയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബിലോലി താലൂക്കിലെ റാംപൂരിലെ പോളിംഗ് ബൂത്തിലാണ് ഇയാൾ വോട്ട് ചെയ്യാൻ എത്തിയത്. വോട്ട് ചെയ്യാനായി ഇ വി എമ്മിനടുത്തെത്തിയ ഇയാൾ പെട്ടെന്ന് പാന്റിനുള്ളിൽ ഒളിപ്പിച്ചിരുന്ന കോടാലിയെടുത്ത് അതിലടിക്കുകയായിരുന്നു. വലിയ ശബ്ദം കേട്ട് പോളിംഗ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഓടിയെത്തിയെങ്കിലും കയ്യിൽ കോടാലിയുമായി യുവാവ് നിൽക്കുന്നത് കണ്ട് എല്ലാവരും ഭയന്നു. എന്നാൽ ഉടനടി എത്തിയ പോലീസുകാർ യുവാവിനെ കീഴ്പ്പെടുത്തുകയായിരുന്നു. റാംപൂരി ബൂത്തിലെ വോട്ടറാണ് പ്രദേശവാസിയായ എഡ്കെ. വോട്ട് ചെയ്യാനാണ് ഇയാൾ പോളിംഗ് ബൂത്തിൽ എത്തിയത്. എന്നാൽ ഒളിപ്പിച്ചു വച്ചിരുന്ന കോടാലിയെടുത്ത് വോട്ടിംഗ് യന്ത്രം തകർക്കുകയായിരുന്നു. പോലീസുകാർ ഉടനടി ഇയാളെ പിടികൂടുകയും പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ച് അധികം താമസിയാതെ വോട്ടെടുപ്പ് തുടരുകയും ചെയ്തു എന്നാണ് സന്ദേഡ് പോലീസ് സൂപ്രണ്ട് ശ്രീകൃഷ്ണ കോക്കടെ പറഞ്ഞത്. വിദ്യാസമ്പന്നനായ എഡ്കെ തൊഴിൽ രഹിതനാണ്. ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് ഇയാൾ ഇങ്ങനെ ചെയ്തതെന്നും പോലീസ് പറയുന്നു. കർഷകർക്കും തൊഴിലാളികൾക്കും അനുകൂലമായ സർക്കാർ വേണമെന്നാണ് അയാൾ പറയുന്നത്. ഇയാൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. യുവാവ് നന്നായി പഠിച്ചിട്ടുണ്ട്, നിയമത്തിലും ജേർണലിസത്തിലും കോഴ്സുകൾ ചെയ്തിട്ടുണ്ട് എന്നും എസ് പി വ്യക്തമാക്കി. അതേസമയം കോടാലി കൊണ്ടുള്ള അടിയിൽ ഇ വി എം തകർന്നെങ്കിലും വി വി പാറ്റ് മെഷീൻ പ്രവർത്തനക്ഷമമാണെന്നും അതിനുള്ളിലെ ഡാറ്റയെ ബാധിച്ചിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പറയുന്നു. സംഭവം നടക്കുമ്പോൾ പോളിംഗ് ബൂത്തിൽ ആകെയുള്ള മുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടർമാരിൽ നൂറ്റി എൺപത്തി അഞ്ച് പേർ വോട്ടവകാശം വിനിയോഗിച്ചിരുന്നു. സംഭവത്തിന് ശേഷം പുതിയ ഇ വി എം എത്തിച്ചതായും പോളിംഗ് പുനരാരംഭിച്ചതായും ഉദ്യോഗസ്ഥർ വിശദമാക്കി. എന്തായാലും ഭരണത്തിൽ പൊറുതിമുട്ടിയാണ് യുവാവ് ഈ കടുംകൈ ചെയ്തിരിക്കുന്നത്. ഇ വി എം അട്ടിമറിച്ചുകൊണ്ടാണ് രാജ്യത്ത് പലരും ഭരിക്കുന്നത് എന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇ വി എമ്മിൽ ബി ജെ പിക്ക് അനുകൂല വിധിയാണ് ഇന്നലെ കോടതി പുറപ്പെടുവിച്ചത്. ആ വിധിയിലാകട്ടെ ജനങ്ങൾ അസംതൃപ്തരുമാണ്. അതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചിട്ടുള്ളത്.